Cervical cancer എങ്ങനെ തിരിച്ചറിയാം? സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന രണ്ടാമത്തെ ക്യാൻസറാണ് സെർവിക്കൽ കാൻസർ. ഗർഭപാത്രത്തെ യോനിയുമായി ബന്ധിപ്പിക്കുന്ന സെർവിക്കൽസിൽ ഉണ്ടാകുന്ന അനിയന്ത്രിതമായ കോശ വളർച്ചയാണിത്. വിവിധ ഹ്യൂമൻ പാപ്പിലോമ വൈറസുകളാണ് സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ലൈംഗിക ബന്ധത്തിലൂടെ സാധാരണയായി പകരുന്ന അണുബാധയാണിത്. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ സെർവിക്കൽ ക്യാൻസർ രോഗികളുള്ളത്. പ്രാരംഭ ലക്ഷണങ്ങൾ പലപ്പോഴും മറ്റു രോഗങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കുകയോ തിരിച്ചറിയാതെ പോവുകയോ ചെയ്യുന്നതാണ് വെല്ലുവിളിയാകുന്നത്. നേരത്തെ കണ്ടെത്തിയാൽ സെർവിക്കൽ ക്യാൻസർ പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇപ്പോഴിതാ സെർവിക്കൽ ക്യാൻസറിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. സെർവിക്കൽ ക്യാൻസറിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ പലപ്പോഴും പ്രകടമാകണമെന്നില്ല. ലൈംഗിക ബന്ധത്തിനു ശേഷം അസാധാരണമായ രക്തസ്രാവം, അമിതമായ പെൽവിക് വേദന, പതിവ് ഡിസ്ചാർജ്, യോനിയിൽ ചൊറിച്ചിലും പുകച്ചിലും, ഇടയ്ക്കിടെയുള്ള മൂത്രശങ്ക, വയറു കമ്പിക്കൽ, പുറംവേദനയും വയറുവേദനയും, ക്ഷീണം എന്നിവയാണ് സെർവിക്കൽ ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ. അതിനാൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറുടെ സേവനം തേടുന്നതാണ് ഉചിതം.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.